നമസ്കാരം. ഞാൻ ഇന്നൊരു വിഷയം സംസാരിക്കുന്നത്, പലപ്പോഴും നമ്മൾ പല തർക്കങ്ങളിൽ ഏർപ്പെടുമ്പോഴും അല്ലെങ്കിൽ മറ്റുള്ളവരായിട്ട് സംവദിക്കുമ്പോഴൊക്കെ നമ്മുടെ ഭാഗം ന്യായീകരിക്കുകയും നമ്മുടെ ഭാഗം ശരിയെന്ന് പലപ്പോഴും നമുക്ക് ആത്യന്തികമായിട്ട് തെളിയിക്കുന്ന രീതിയിൽ സംസാരിക്കാനൊക്കെ നമുക്ക് സാധിക്കുമായിരിക്കും. നമ്മൾ പലപ്പോഴും നമ്മുടെ ഭാഗം തന്നെയാണ് ശരിയെന്ന് നമുക്ക് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ പറ്റുന്ന സമയങ്ങൾ അങ്ങനെ അടിക്കടി ഉണ്ടാവുകയാണെങ്കിൽ നമ്മളൊന്ന് ശ്രദ്ധിക്കണം, നമ്മളെ തന്നെ ഒന്ന് ശ്രദ്ധിക്കണം. അത് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ വരുന്ന സമയങ്ങളിൽ നമ്മുടെ ബോഡി ലാംഗ്വേജിലും നമ്മുടെ സംസാരത്തിന്റെ ശൈലിയിലും അതുപോലെ വാക്കുകളുടെ പ്രയോഗത്തിലും ഒക്കെ തന്നെ ചിലപ്പോഴെങ്കിലും പോലെ ചെറിയ രീതിയിലെങ്കിലും ഒരു അഹങ്കാരത്തിന്റെ എലിമെന്റ് കയറി വരാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് തന്നെ നമ്മളെ വളരെ സുഹൃത്തുക്കളായിട്ടുള്ള ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ നമ്മളെ അഭ്യുദയകാംക്ഷികളായിരിക്കും, ഇവരെല്ലാം നമ്മളിൽ നിന്ന് അകന്നു പോകാനായിട്ടുള്ള സാധ്യതകൾ ആ സമയത്തുണ്ടാവും. നമ്മൾ പറയുന്ന കാര്യം വളരെ ന്യായമായിട്ടുള്ളതായിരിക്കാം, ആ ഒരു പെർട്ടിക്കുലർ ഇഷ്യൂവിലെ ഏറ്റവും ആത്യന്തികമായിട്ടുള്ള കാര്യമായിരിക്കാം, അതിന്റെ വരും വരായികളോ അല്ലെങ്കിൽ അതിന്റെ മെറിറ്റ്സ് ആൻഡ് ഡിമെറിറ്റ്സ് ഒക്കെ വളരെ കൃത്യമായിട്ട് തന്നെയായിരിക്കും നമ്മൾ അവതരിപ്പിച്ചിട്ടുണ്ടാവുക. അതുകൊണ്ട് തന്നെയായിരിക്കാം നമ്മുടെ വാക്കുകളും വാദങ്ങളും വിജയിക്കുന്നത്. പക്ഷെ ഈവൺ if അങ്ങനെയാണെങ്കിൽ കൂടി നമ്മുടെ ആ ഒരു സംസാര രീതി പലപ്പോഴും നമ്മുടെ സുഹൃത്തുക്കൾക്കോ അല്ലെങ്കിൽ നമ്മുടെ അഭ്യുദയകാംക്ഷികൾക്കോ അല്ലെങ്കിൽ നമ്മളെ കേൾക്കുന്ന ശ്രോതാക്കൾക്കോ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ചെറുതായിട്ടുള്ള ഒരു അധപതനത്തിലേക്കുള്ള സാധ്യതയാണ്. അതിന്റെ അധപതനം എന്ന് പറയുന്നതിന്റെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എവിടെയോ നമ്മൾ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ വരുമ്പോൾ നമ്മൾ പലപ്പോഴും ഒരു അഹങ്കാരികളായി മാറുകയും പിന്നീട് പലപ്പോഴും നമ്മളുടെ കഴിവിനേക്കാൾ കൂടുതൽ ഞാനത് പറഞ്ഞാൽ ശരിയായിരിക്കും, എനിക്ക് ഉറപ്പായിട്ടും എൻ്റെ വാക്കുകൾ തന്നെയാണ് ശരി എന്ന് പറയുന്ന ഒരു തോട്ട് വന്ന് നമ്മളൊരു കുറച്ച് ചിലപ്പോൾ ഒരു സബ്ജക്റ്റിനെ കുറിച്ച് ആധികാരികമായി പഠിക്കാതെ അല്ലെങ്കിൽ ഒരു സബ്ജക്റ്റിനെ കുറിച്ച് നമുക്ക് വേണ്ടത്ര ജ്ഞാനമില്ലെങ്കിൽ കൂടി നമ്മൾ അതിനെ കയറി അഭിപ്രായം പറയുകയും അങ്ങനെയുള്ള രീതിയിലൊക്കെ വന്ന് പലപ്പോഴും നമുക്കതൊരു അടിതട്ടാനായിട്ടുള്ള സാഹചര്യങ്ങൾ ഒരുപാടുണ്ടാകും. മാത്രമല്ല ചിലപ്പോൾ ഒരു തർക്കത്തിന്റെ മുകളിൽ നമ്മളൊരു പക്ഷേങ്കിൽ ഒരു നമ്മളുടെ ഭാഗം വിജയിക്കുന്നത് എന്നേക്കാൾ ഞാൻ സംവേദിക്കുമ്പോൾ എന്നേക്കാൾ അറിവ് കുറഞ്ഞ ഒരാളുമായിട്ട് സംവേദിക്കുമ്പോൾ ഒരു പക്ഷേങ്കിൽ അയാൾക്ക് അതിനെ കൗണ്ടർ ചെയ്യാനോ അല്ലെങ്കിൽ അതിനെ ഒരു മറുപടി തക്കതായിട്ടുള്ള മറുപടി പറയാനോ അറിയാത്തതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേങ്കിൽ ഞാൻ അവിടെ ആ ഒരു കോൺവെർസേഷനിൽ ഞാൻ വിജയിക്കുന്നത്. സത്യത്തിൽ അത് ആ കോൺവെർസേഷനിൽ ഞാൻ എൻ്റെ ആർഗ്യുമെന്റ് അല്ല ശരി, വേറൊരു ആർഗ്യുമെന്റ് ആയിരിക്കും ശരി. കാരണം മൂക്കിലെ രാജ്യത്ത് മുറിമുക്കൻ രാജാവ് എന്ന് പറയുന്ന പോലെ ആ ഒരു പർട്ടിക്കുലർ സ്ഥലത്ത് വെച്ച് നമ്മൾ വിജയിച്ചിട്ടുണ്ടാവും. പക്ഷെ ആക്ച്വലി എൻ്റെ വിജയമല്ല താനും. ഇതിന്റെ ഭാഗമായിട്ട് നമ്മൾ പിന്നീട് നമുക്ക് ദുഃഖിക്കേണ്ടി വരുന്ന വെച്ചാൽ പലപ്പോഴും നമുക്ക് ചെറിയ ചെറിയ ശത്രുക്കൾ വരും, നമ്മുടെ ബിലവേഡ്സ് ആയിട്ടുള്ള ആൾക്കാർ നമ്മളോട് ഇഷ്ടപ്പെടാണ്ട് വരും. ഇത് പലപ്പോഴും നമ്മളൊരു അഭിപ്രായ പ്രകടനങ്ങളിലാണ് കൂടുതലുണ്ടാവുക. നമ്മളൊരു ഓരോ കാര്യങ്ങളിൽ കയറി നമ്മൾ അഭിപ്രായം പറയുന്ന സ്ഥലങ്ങളിലായിരിക്കും ഈ ഇഷ്യൂ കൂടുതൽ ഉണ്ടാകുന്നത്. അങ്ങനെ വരുന്ന സമയത്ത് ഈ പറഞ്ഞ ഞാൻ നേരത്തെ പറഞ്ഞ പോലുള്ള ആൾക്കാരെല്ലാം നമ്മളിൽ ലോസായി പോകും. അത് ആ സമയത്ത് നമ്മളത് അറിയില്ല. കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാലാണ് നമുക്ക് മനസ്സിലാവുക, ഓക്കെ, ഇത്രയും പറഞ്ഞ ആൾക്കാരൊക്കെ നമ്മളെ വളരെ വേണ്ടപ്പെട്ടവരും നമ്മളെ സ്നേഹിക്കുന്നവരൊക്കെ ആയിരുന്ന ആൾക്കാർ നമ്മളിൽ നിന്ന് ഒരു പക്ഷേങ്കിൽ അകന്നു പോയി കഴിഞ്ഞപ്പോഴാണ് നമുക്ക് മനസ്സിലാവുക, ഓക്കെ, ഇത് ഇങ്ങനെയുള്ള പ്രശ്നം കൊണ്ടായിരിക്കാം, ഈ ഔട്ട് സ്പോക്കൺ ആയതുകൊണ്ടായിരിക്കാം എന്നുള്ളത്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പറയുന്ന അഭിപ്രായങ്ങളാവട്ടെ അല്ലെങ്കിൽ നമ്മുടെ ചിന്തകളാവട്ടെ, ഇതെല്ലാം ഏറ്റവും സ്മൂത്തായിട്ട് ഒരു വളരെ ഇതായിട്ട് എൻ്റെ അഭിപ്രായത്തിൽ ഇങ്ങനെയാണ്, അല്ലാതെ ഒരു കാരണവശാലും അത് അടിച്ചേൽപ്പിക്കാനായിട്ട് ഒരാളിലും എൻ്റെ അഭിപ്രായം അടിച്ചേൽപ്പിക്കാനായിട്ട് നമ്മൾ പോകരുത് എന്നുള്ളതാണ് ഈ ഒരു ടോക്ക് കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. എൻ്റെ എളിയ റിക്വസ്റ്റും അത് തന്നെയാണ്. നമുക്കൊരു അഭിപ്രായം ഉണ്ടാകാം ഒരു കാര്യത്തിനെ കുറിച്ചിട്ട്. ആ അഭിപ്രായം നമുക്ക് വളരെ വ്യക്തമായിട്ട് ഇന്ന കാരണം കൊണ്ടാണ് ഞാൻ അതിങ്ങനെ ചിന്തിക്കുന്നത്, എൻ്റെ അഭിപ്രായം ഇതാണ്, അല്ലെങ്കിൽ എൻ്റെ പോളിസി ഇതാണ്, ഇന്നുകൊണ്ടാണ് എൻ്റെ പോളിസി ഇതായതുകൊണ്ടാണ് ഞാൻ ഇതിൽ സ്റ്റിക്ക് ഓൺ ചെയ്യുന്നത്, അല്ലെങ്കിൽ എന്നെ ബോധ്യത്തിലാണ് ഞാൻ ഇതിൽ സ്റ്റിക്ക് ഓൺ ചെയ്യുന്നത് എന്ന് പറയുന്ന രീതിയിൽ മാത്രമായിരിക്കണം നമ്മളൊരു ടോക്ക് വരേണ്ടത്. അല്ലാതെ ഒരു കാരണവശാലും ഒരു അടിച്ച് ഇതാക്കുന്നത്, ഇതാണ് ശരി, ഇത് മാത്രമാണ് ശരി, ഇത് നിങ്ങൾ ഫോളോ ചെയ്യണം, ഇത് നിങ്ങൾ ഫോളോ ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് ദുരന്തമേ ഉണ്ടാവുള്ളൂ എന്ന് പറയുന്ന രീതിയിലുള്ള ഒരു തരത്തിലുള്ള ആർഗ്യുമെന്റിലും നമ്മളുടെ കോൺവെർസേഷനിലേക്ക് പോകരുത് എന്നുള്ളതാണ് എനിക്ക് വിനീതമായിട്ട് നിങ്ങളോട് പറയാനുള്ളത്. Thank you.